ജനപ്രിയ നേതാവും മുൻ മുഖ്യമന്ത്രിയും ഇന്ത്യൻ നാഷണൽ congress മുതിർന്ന നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടി എന്ന കുഞ്ഞൂഞ്ഞ് ഓർമ്മയായിട്ട് ജൂലൈ 18-ന് ഒരാണ്ട്. കേരളീയ രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന ഉമ്മൻചാണ്ടിയുടെ വേർപാട് ഇപ്പോഴും നികത്താനാവാത്ത വിടവായി നിലകൊള്ളുകയാണ്. ഉമ്മൻചാണ്ടിയില്ലാത്ത രാഷ്ട്രീയം ഒരാണ്ട് പിന്നിടുകയാണ്. ഒരു congress നേതാവ് എന്നതിലുപരി ജനങ്ങൾക്കിടയിൽ ജനപ്രിയ നായകനായിരുന്നു ഉമ്മൻചാണ്ടി. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഉമ്മൻചാണ്ടിയുടെ വേർപാട് നികത്താനാകാത്ത വിടവായി നിലകൊള്ളുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷിക ദിനം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചാണ് കുഞ്ഞൂഞ്ഞിനെ നാട് ഓർമ്മിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ puthupally യിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയിൽ പുഷ്പാർച്ചന അർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. നേതാക്കളും രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സംഘടനാ രംഗങ്ങളിലെ പ്രമുഖരും പൊതുജനങ്ങളും കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ kottayam ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ്, അങ്കമാലി ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ പോളികർപ്പോസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് കബറിങ്കൽ ധൂപ പ്രാർത്ഥന, ഉമ്മൻചാണ്ടി നിർമ്മാണം തുടങ്ങിവച്ച വീട്ടിലും chandiumman MLAയുടെ വീട്ടിലും പ്രാർത്ഥന എന്നിവയും നടന്നു.
ചേട്ടാ, മൊബൈൽ മാറ്റിക്കേട്ടാ ചേട്ടാ. ഒന്നാ അവിടെ സാറില്ല.
കരുണത്താലേ നിൻ കൃപയിൽ നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിനോട് കരുണയും മനോഹരവും യാചിക്കണം. സ്തോത്രവും റാഫവും നാളും മാഞ്ഞുപോകാത്ത നിലയുന്നതി സദാ നീരുമിലൂടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ജഡപ്രകാരം മരിച്ചതിന്റെ മരണം മൂലം സകല ജീവിപ്പിക്കുന്ന കർത്താവിന് സ്തുതി.
അമ്മച്ചിയെ കാണത്തില്ല കേട്ടോ.
തന്റെ ദാസന്റെ ഓർമ്മ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും അടിയങ്ങളായി സൂക്ഷിക്കുന്ന ദിവസങ്ങളൊക്കെയും സ്തുതി, ബഹുമാനവും ആരാധന യോഗ്യമാകുന്നു. ഉലകന്യമോ സ്വതഹായ ലെവൽ ബി. കർത്താവെ, നീ ഉദയം ചെയ്ത് ആകാശമേഘങ്ങളിൽ ആഗതനാകുമ്പോൾ ഗബ്രിയേലും മിഖായേലും നിന്റെ മുമ്പാകെ കിന്നരങ്ങൾ എടുക്കുകയും ആ സമയം പാതകൾ പിളരുകയും കതറുകൾ തുറക്കപ്പെടുകയും മൃതന്മാർ എഴുന്നേൽക്കുകയും സൂര്യൻ അന്ധകാരപ്പെടുകയും ചന്ദ്രൻ മാഞ്ഞു പോവുകയും നക്ഷത്രങ്ങൾ പ്രകാശരഹിതരാവുകയും ലോകത്തിന്റെ സകല ബന്ധം കൊള്ളുകയും സൃഷ്ടികളുടെ ബന്ധം ഛേദിക്കപ്പെടുകയും ഭൂമി വാഴ് ശൂന്യമായി തീരുകയും ആകാശം ഒരു പുതുപോലെ മൂടപ്പെടുകയും ചെയ്യും. കാരുണ്യവാനായ കർത്താവായ യേശുമിശിഹ, ആ ഭയങ്കര സമയത്ത് അനിശ്ചിതത്തിന്റെ നേരത്ത് ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന നിന്റെ ദാസനോട് ദയ തോന്നണമേ.
വേണ്ടി ന്യായവിധിക്കുന്നീ തുനിയരുതേ. നീ ഉത്തമനും ദാനങ്ങൾ സമ്പന്നനും മനുഷ്യസ്നേഹമുള്ളവനാകുന്നുവല്ലോ. നിനക്ക് സ്തുതിയും സ്തോത്രവും എന്നും എന്നേക്കും കരേറ്റുമാറാകണമേ. ഹോശവം കുലസ്ബാലവൽമീ. ദൈവത്തിൽ ഞങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ടില്ലാങ്ങൾ എന്ന് വന്നേക്കും നാം കൈക്കൊള്ളുമാറാകട്ടെ. രാജാവേ.
വിവിധ മണ്ഡലങ്ങളിലെ എംപിമാർ, എംഎൽഎമാർ, രാഷ്ട്രീയ, സാംസ്കാരിക, മത, സാമുദായിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരും puthupally യിൽ നടന്ന ചടങ്ങുകളിൽ പങ്കെടുത്തു. i4U news, Ettumanoor.